ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബേപ്പൂർ ഫെസ്റ്റിന് പോയിട്ടും കാര്യങ്ങളൊക്കെയാണ്.
ഫ്രണ്ട്സ്.
ഇപ്പോൾ ഞാൻ പോയി വന്നിട്ടാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. ബേപ്പൂർ ഫെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെയല്ല, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു, മാത്രമല്ല അപ്പോൾ നാല് ദിവസത്തെ പരിപാടിയല്ലേ, അപ്പോൾ നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. നമ്മൾ ചെറുവണ്ണൂർ വഴിയാണ് ബേപ്പൂരേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറുവണ്ണൂർ ടു ബി സി റോഡ് വരെ നല്ല ബ്ലോക്കായിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ ബ്ലോക്കിൽ നിന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു വണ്ടി വിടുന്നില്ല, ഒരു മൂന്ന് കിലോമീറ്ററോളം നമ്മൾ നടന്നു പോകണം, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഞങ്ങൾ വണ്ടി അവിടെ നിന്ന് തിരിച്ച് നടുവട്ടം വഴിയാണ് പിന്നെ ബേപ്പൂരേക്ക് പോകുന്നത്. അവിടെ പോയിട്ട് അവിടേക്കും നമ്മൾ വണ്ടി നിർത്തി കുറച്ചങ്ങോട്ട് നടക്കേണ്ടി വന്നു. പിന്നെ അവിടെ എത്തിയപ്പോൾ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു. നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം കയറിയത് ഫുഡ് ഫെസ്റ്റ്, ആ ഫുഡിൻ്റെ ഒരു ഏരിയയിലാണ്. അവിടെ കുഞ്ഞു ഓ മടിയിൽ വന്ന് വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ, സോറി.
സോറി ഫ്രണ്ട്സ്, ഇൻട്രോ മുഴുവനാക്കാൻ ആദ്യം സമ്മതിച്ചില്ല. അപ്പം നമ്മളിതാ ഉള്ളോട്ട് കയറുകയാണ്. അപ്പം അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. എന്നാലും ഞങ്ങൾ കുഴപ്പമില്ലാതെ ഉള്ളോട്ട് കയറി. അപ്പോൾ ആദ്യം തന്നെ ഫുഡ് സെക്ഷനിലായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഏത് ഫുഡ് ആദ്യം കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനായി, കാരണം അത്രയധികം ഫുഡുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഇതാ കിഴി പൊറോട്ട ഓർഡർ ചെയ്തു. ബീഫായിരുന്നു കേട്ടോ സാധനം. പിന്നെ കുഞ്ഞുന് ബിരിയാണീൻ്റെ റൈസ് മാത്രം എടുത്തു. കുഞ്ഞു ചിക്കൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അപ്പോൾ അവന് റൈസ് മാത്രം എടുത്തു. ഞാൻ ഓഫീസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആറ് മണിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബേപ്പൂർ എത്തുമ്പോഴേക്കും എട്ട് മണിയായിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇത് കാണാൻ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിന് ആദ്യം ഫുഡ് കൊടുക്കുകയാണ്. ഓൻ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, പക്ഷെ എന്നാലും ഞാൻ അതും ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പം ഞാൻ അവൻ കഴിച്ച ബാക്കി റൈസാണ് ഞാൻ കഴിച്ചത്. ഏട്ടൻ കിഴി പൊറോട്ട കഴിച്ചു. പിന്നെ അബിനയ്ക്ക് ബീഫ്, പിന്നെ ബീഫ് കഴിക്കൂല, അപ്പോൾ അവൾക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ എല്ലാ തരത്തിലുള്ള ഫുഡുകളും ഉണ്ട്. ദോശ, ഓംലേറ്റ്, പിന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉന്നക്കായ, അങ്ങനത്തെ ചട്ടിപ്പത്തിരി, അങ്ങനത്തെ സാധനങ്ങൾ, അങ്ങനെ നമുക്ക് എന്ത് ഐസ്ക്രീം, പോപ്കോൺ, എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വേണ്ടതൊക്കെ ആവശ്യത്തിലധികം വാരി വലിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു മക്കളെ ഫേസിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തെടുക്കുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം അവിടെ വന്ന എല്ലാ മക്കളും മുഖത്ത് ഇങ്ങനെ ഓരോന്നും വരച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നോക്കിയിരുന്നു. ഞങ്ങൾ കൂടിക്ക് പോന്നു. അത് കഴിഞ്ഞ് അവിടെ വെറൈറ്റി ആയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുടിച്ച് നോക്കാൻ ഞാൻ കുടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ.
ആത്മാവേപ്പോ ആത്മാവേപ്പോ ആത്മാവേപ്പോ. ദാ, ദാ, ദാ. തമിഴ്നാട് സർക്കാരിനെ പോലും കിടിലം കൊള്ളിച്ച അരിക്കൊമ്പനെ പോലും അലർജി അടിച്ച മലബാറിലെ ഏകപാനീയം ആത്മാവേപ്പോ. ഇത് എന്താണ് ഏതാണെന്നറിയാൻ വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും നാലംഗ സമിതിക്ക് പോലും പഠനത്തിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആത്മാവേപ്പോ ആത്മാവേപ്പോ ആത്മാവേപ്പോ.
അങ്ങനെ അത് കുടിച്ചിട്ട് ഏട്ടൻ്റെ ആത്മാവ് പോയി ഗൈസ്. ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസ് പൊക്കിയിട്ടും താത്തിട്ടൊക്കെ നോക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ പുക വരുന്നതെന്ന് അറിയാൻ ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുത്തത് മിക്സഡ് ആയിരുന്നു, മധുരവും എരിവും കൂടിയുള്ള സാധനമായിരുന്നു. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് കുടിച്ചു. ഈ ഡ്രോൺ ഷോ തുടങ്ങാനായി. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയി. ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല അടിപൊളിയായിരുന്നു സംഭവം. മൂന്ന് ഡ്രോൺസ് ഇങ്ങനെ പറക്കുന്നത് കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ സംഭവം ഒരു സെറ്റാക്കിയെന്നുള്ളത് എന്തായാലും നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് കേരളത്തിൽ വെച്ച് ആദ്യമായിട്ടാണ് നമ്മളെ കോഴിക്കോട് വെച്ച് നടത്തുന്നതെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാൻ ഭയങ്കര തിരക്കായിരുന്നു.
ശരിക്കും പോവേണ്ടിയിരിക്കായി പോയി, എനിക്ക് അത്രയും തിരക്കായിരുന്നു. അപ്പം ഞാൻ തന്നെ ചിന്തിക്കുക, ഇത്രയും ആളുകൾ നമ്മളെ കോഴിക്കോട് ഉണ്ടെന്ന് എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞേരം അവസാനം ഒരു മൂന്ന് പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളായിരുന്നു. അത് ഞങ്ങൾ വീട്ടിൽ പോയിട്ടോ.
പൊട്ടി.
എങ്ങനെ പടക്കം പൊട്ടിയേ?